ഹായ് ഗായ്സ്, എല്ലാവർക്കും M R K chess YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഒരു ചെസ് ട്രാപ്പാണ് കേട്ടോ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ഇതൊരു അടിപൊളി ട്രാപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ തുടങ്ങാൻ പോവാണ്. അതിനു മുമ്പായിട്ട് തന്നെ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ പുതുവത്സരാശംസകൾ നേരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഒന്നാം തീയതി കഴിഞ്ഞു. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് രണ്ടാം തീയതിയാണ്. നിങ്ങളെപ്പോഴാണ് കാണുന്നറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഏതായാലും ഒരു ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ്ലി നേരെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ചെസ് ട്രാപ്പാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് കാഴ്ചയില്ലാത്തവർക്ക് മാത്രം കളിക്കുവാൻ വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത, അതായത് കാഴ്ചയില്ലാത്തവർക്ക് മാത്രം എന്ന് ഉദ്ദേശിച്ചത് ആ ഒരു ബോർഡിൽ കാഴ്ചയില്ലാത്തവർക്ക് മാത്രമേ കളിക്കാൻ പറ്റൂ എന്നല്ല കേട്ടോ. കാഴ്ചയില്ലാത്തവർക്ക് സ്പെഷ്യലായി ഡിസൈൻ ചെയ്ത ഒരു ചെസ് ബോർഡിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ കടക്കാം. വൈറ്റ് ഇ ഫോർ മൂവ് ചെയ്തുകൊണ്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബ്ലാക്ക് ഇ ഫൈവ് മൂവ് ചെയ്യുന്നു. വൈറ്റ് നൈറ്റിന് എഫ് ത്രീ കളിച്ച് ഇ ഫൈവിലെ പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. ഈ ഒരു സമയത്ത് black F six pawn push ചെയ്യുന്നതോടുകൂടിയാണ് നമ്മുടെ ഈ ഒരു ട്രാപ്പ് ഇവിടെ സക്സസ് ആവുന്നത്, സ്റ്റാർട്ട് ആവുന്നത്. വൈറ്റ് നൈറ്റ് എഫ് ത്രീ കളിച്ച് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് എഫ് സിക്സ് കളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ എഫ് ത്രീ നൈറ്റിനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഇ ഫൈവിലേക്ക് പോണിനെ വെട്ടിയെടുക്കാം. നൈറ്റ് ഉപയോഗിച്ച് ഇ ഫൈവിലെ പോണിനെ വെട്ടിയെടുക്കാം. ഒരു നൈറ്റിനെ കിട്ടിയതല്ലേ എന്ന് കരുതി ബ്ലാക്ക് നൈറ്റിനെ തിരിച്ചു വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ക്വീനിനെ എച്ച് ഫൈവ് സ്ക്വയറിൽ വെച്ചൊരു ചെക്ക് കൊടുക്കുന്നു. എച്ച് ഫൈവ് ചെക്കിന് ബ്ലാക്ക് ജി സിക്സ് മൂവ് ചെയ്യുകയാണെങ്കിൽ ക്യൂവിന് ഉപയോഗിച്ച് ഇ ഫൈവിൽ ചെക്ക്, അതിനുശേഷം എച്ച് എയ്റ്റിലുള്ള റൂക്ക് പോകും. അങ്ങനെ ആ ഒരു ലൈൻ നോക്കുകയാണെങ്കിൽ അത് അത് വൈറ്റിന് അഡ്വാൻറ്റേജ് ആയി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷനിൽ വൈറ്റ് ബ്ലാക്കിന് ഓൺലി മൂവാണ് കിങ് ഇ സെവൻ. ഇവിടെ നമ്മൾ ക്യൂവിന് ഉപയോഗിച്ച് ഇ ഫൈവിലെ പോണിനെ വെട്ടിയെടുത്ത് വീണ്ടും ചെക്ക് കൊടുക്കുന്നു. ബ്ലാക്ക് കിങ്ങിനെ എഫ് സെവൻ സ്ക്വയറിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ ബിഷപ്പിനെ സി ഫോർ മൂവ് ചെയ്തുകൊണ്ട് ചെക്ക് കൊടുക്കുന്നു. ഇവിടെ ബ്ലാക്ക് കിങ്ങിനെ ജി സിക്സിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ക്യൂവിനെ എഫ് ഫൈവിലേക്ക് കളിച്ചുകൊണ്ട് ചെക്ക് കൊടുക്കുന്നു. Only one move, king H സിക്സിലോട്ട് move ചെയ്യേണ്ടതായി വരുന്നു. ഇവിടെ നമ്മൾ ഡി ഫോർ മൂവ് ചെയ്തുകൊണ്ട് ഈ ബിഷപ്പിന്റെ ഡിസ്കവേർഡ് ചെക്ക് കൊടുക്കുന്നു. ഓൺലി വൺ ഓപ്ഷൻ, ക്യൂവിന് ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ റോ പോൺ ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്യാം. ക്യൂവിന് ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ ക്യൂവിനെ ഉപയോഗിച്ച് ക്യൂവിനെ വെട്ടി ചെക്ക് കൊടുക്കുന്നതോടുകൂടി ഗെയിം അപ്പം തന്നെ ചെക്ക് മേറ്റ് ആവും. അതുകൊണ്ട് തന്നെ Black G five pawn push ചെയ്തുകൊണ്ട് ചെക്ക് മറയ്ക്കുന്നു. ജി സെവൻ സ്ക്വയർ ഫ്രീ ആക്കുകയും ചെയ്യുന്നു. നമ്മൾ എച്ച് ഫോർ മൂവ് ചെയ്തുകൊണ്ട് ആ പിന്നായിട്ടുള്ള പോണിനെ, അതായത് ജി ഫൈവ് മൂവ് ചെയ്യുന്നതോടുകൂടി ആ ഒരു പോണിനെ ഓട്ടോമാറ്റിക്കായി പിന്നാക്കി തരികയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ പിന്ന് യൂട്ടിലൈസ് ചെയ്യാണ് എച്ച് ഫോർ മൂവ് ചെയ്യുന്നത്. ഇവിടെ ബ്ലാക്ക് ബിഷപ്പിനെ ഇ സെവനിലേക്ക് മൂവ് ചെയ്ത് ആ ഒരു പോണിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ പോൺ ഉപയോഗിച്ച് പോണിനെ വെട്ടിയെടുത്തുകൊണ്ട് ഡിസ്കവേർഡ് ചെക്കും ഡബിൾ ചെക്ക് കൊടുക്കുകയാണ്. Only move king G seven G seven ആണ് ബ്ലാക്കിന്റെ ഓൺലി മൂവ്. ഇവിടെ നമ്മൾ ക്യൂൻ എഫ് സെവൻ വെച്ച് ചെക്ക് കൊടുക്കുന്നതോടുകൂടി ഗെയിം വൈറ്റ് വിജയിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.